നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ FIFA Ranking ഇന്ന് FIFA പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഒന്ന് രണ്ട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നു. ഒന്നാം സ്ഥാനത്തിന് മാറ്റമില്ല, അത് Argentina തന്നെയാണ്. എന്നാൽ Portugal മുന്നോട്ട് കയറിയിരിക്കുന്നു, Netherlands താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു, ബെൽജിയം മുന്നോട്ട് കയറിയിരിക്കുന്നു, ഇംഗ്ലണ്ട് താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇതാണ് ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത്. നമ്മളൊന്ന് നോക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് Argentina യാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് റേറ്റിംഗ് പോയിന്റുമായിട്ട് ഒന്നാമത് Argentina തുടരുന്നു. രണ്ടാമത് Portugal തന്നെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് പോയിന്റുകൾ. മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഇംഗ്ലണ്ട് നാലാം സ്ഥാനത്തേക്ക് വീണു. നാലാമതുണ്ടായിരുന്ന ബെൽജിയം മൂന്നാം സ്ഥാനത്തേക്ക് കയറി. അപ്പം ഇപ്പോൾ പവർ ഇപ്പോൾ FIFA റാങ്കിങ്ങിൽ മൂന്നാമത് ബെൽജിയവും നാലാമത് ഇംഗ്ലണ്ടുമാണ്. അഞ്ചാം സ്ഥാനത്താണ് Brazil ഉള്ളത്, അതിന് മാറ്റമില്ല. Brazil ഇതിനു മുമ്പുള്ള റാങ്കിങ്ങിലും അഞ്ചാം സ്ഥാനത്തായിരുന്നു, അവിടെ തന്നെ Brazil തുടരുന്നു. അതേസമയം ഏഴാം സ്ഥാനത്തുണ്ടായിരുന്ന Portugal ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി ആറാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. ആറാമതുണ്ടായിരുന്ന Netherlands ഇപ്പോൾ ഒരു സ്ഥാനം താഴേക്ക് പോയി ഏഴാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ആറ് Portugal ഉം ഏഴ് Netherlands ഉം. എട്ടാമത് സ്പെയിന്, ഒമ്പതാമത് ഇറ്റലി, പത്താമത് ക്രൊയേഷ്യ. ആദ്യ പത്ത് സ്ഥാനങ്ങളിലുള്ള ഈ മൂന്ന് ടീമുകൾക്കും മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നർത്ഥം. ഇനി പ്രധാനപ്പെട്ട മറ്റ് ടീമുകളുടെ Ranking ഒന്ന് നോക്കുകയാണ്. പതിനൊന്നാം സ്ഥാനത്താണ് യു എസ് എ, പന്ത്രണ്ടാണ് കൊളംബിയ, മൊറോക്കോ ഇപ്പം പതിമൂന്നാം സ്ഥാനത്തേക്ക് ഒരു സ്ഥാനം താഴേക്ക് പോയിരിക്കുന്നു എന്നർത്ഥം. മെക്സിക്കോ പതിനാലാമത്, ഉറുഗ്വായ് പതിനഞ്ച്. ജർമ്മനി ഈ ഫ്രണ്ട്ലി മത്സരങ്ങളിലൊക്കെ നല്ല പ്രകടനം നടത്തി, അവർ പതിനാറാം സ്ഥാനത്ത് തന്നെയാണ്, മാറ്റമില്ല. സെനഗൽ പതിനേഴാം സ്ഥാനത്താണ്. ജപ്പാൻ പതിനെട്ടാം സ്ഥാനത്താണ്. ഏഷ്യയിൽ നിന്ന് ഏറ്റവും മുന്നിലുള്ളത് ജപ്പാനാണ്. പത്തൊമ്പതാം സ്ഥാനത്ത് സ്വിറ്റ്സർലൻഡും ഇരുപതാം സ്ഥാനത്ത് ഇറാനും നിൽക്കുകയാണ്. ഇനി നമ്മൾ ഓരോ കോണ്ടിനെന്റൽ വൈസ് കാര്യങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് ഇന്ത്യയുടെ Ranking താഴേക്ക് പോയിട്ടുണ്ട്, നൂറ്റി ഇരുപത്തി ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ മാറിയിട്ടുണ്ട്. ഇനി ഓരോ കോണ്ടിനെന്റൽ വൈസ് നമ്മൾ റാങ്കിങ്ങിലേക്ക് പോവുകയാണ്. ഏഷ്യയിൽ ഒന്നാമത് ജപ്പാൻ, അവരുടെ FIFA Ranking പതിനെട്ട്. രണ്ടാമത് ഇറാൻ, FIFA Ranking ഇരുപത്. മൂന്നാമത് സൗത്ത് കൊറിയ, FIFA Ranking ഇരുപത്തി മൂന്ന്. നാലാമത് ഓസ്ട്രേലിയയാണ്, എഫ് സിയിലാണല്ലോ ഓസ്ട്രേലിയ, അവരുടെ FIFA Ranking ഇരുപത്തി നാലാണ്. തൊട്ടു പുറകിലാണ് ഖത്തറുള്ളത്, FIFA Ranking മുപ്പത്തിനാല്. അതിന് പുറകിലുള്ളത് സൗദി അറേബ്യ, FIFA Ranking അൻപത്തി മൂന്ന്. ഇതാണ് ഏഷ്യയിലെ ടീമുകളുടെ Ranking വരുന്നതെങ്കിൽ നമ്മൾ സി എ എഫിലെ ടീമുകളുടെ Ranking ഒന്ന് പരിശോധിക്കാം. ഇപ്പോൾ സി എ എഫിൽ ഒന്നാമതുള്ളത് തീർച്ചയായിട്ടും മൊറോക്കോ തന്നെയാണ്, പതിമൂന്നാണ് അവരുടെ World Ranking, FIFA Ranking വരുന്നത്. രണ്ടാം സ്ഥാനത്ത് സെനഗൽ, FIFA Ranking പതിനേഴ്. മൂന്നാമത് നൈജീരിയ, FIFA Ranking മുപ്പത്. നാലാം സ്ഥാനത്ത് ഈജിപ്ത്, FIFA Ranking മുപ്പത്തി ഏഴ്. അഞ്ചാം സ്ഥാനത്ത് ഐവറി കോസ്റ്റ്, FIFA Ranking മുപ്പത്തി എട്ട്. ഇനി നമ്മൾ സൗത്ത് അമേരിക്കയിലെ ടീമുകളുടെ Ranking ഒന്ന് നോക്കുകയാണ്. കോൺമെബോളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് തീർച്ചയായിട്ടും FIFA റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ള Argentina തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് Brazil, FIFA Ranking അഞ്ച്. മൂന്നാം സ്ഥാനത്ത് കൊളംബിയ, FIFA Ranking പന്ത്രണ്ട്. നാലാം സ്ഥാനത്ത് ഉറുഗ്വായ്, FIFA Ranking പതിനഞ്ച്. അഞ്ചാം സ്ഥാനത്ത് ഇക്വഡോർ, FIFA Ranking മുപ്പത്തി ഒന്ന്. ഏതായാലും FIFA റാങ്കിങ്ങിൽ ഇപ്പോൾ Argentina തന്നെ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. അതേസമയം Portugal ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി ആറാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.